സ്വവസതിയിൽ നടൻ മരിച്ച നിലയിൽ. കണ്ണീരോടെ സിനിമാലോകവും പ്രേക്ഷകരും. അമേരിക്കൻ നടൻ തോമസ് കെന്റ് കാർട്ടറെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടന്റെ പബ്ലിസിസ്റ്റ് ടോണി ഫ്രീമാൻ മരണവാർത്ത സ്ഥിരീകരിച്ചു. തോമസ് കെന്റ് കാർട്ടർക്ക് അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ക്ലാസിക് ഹൊറർ ചിത്രം ദ തിങ്ങിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രിയ നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.